ക്രിക്കറ്റിലെ വിശ്വസ്തതയ്ക്ക് പുതിയൊരു പര്യായം സമ്മാനിച്ചുകൊണ്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ എക്കാലത്തെ മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായ Andre Russell ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന സീസണിന് മുന്നോടിയായി താരത്തെ KKR സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നാലെയാണ് റസലിന്റെ ഈ ഹൃദയസ്പർശിയായ തീരുമാനം. എന്നാൽ ആരാധകർക്ക് ആശ്വാസമായി അദ്ദേഹം അടുത്ത സീസണിൽ ടീമിന്റെ പവർ കോച്ചായി മടങ്ങിയെത്തുമെന്ന പ്രഖ്യാപനം പിന്നാലെ എത്തി. വർഷങ്ങളായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നട്ടെല്ലായി നിലകൊണ്ട റസൽ ടീമിന്റെ രണ്ട് ലീഗ് കിരീട വിജയങ്ങളിൽ ഉൾപ്പെടെ നിർണായക പങ്ക് വഹിച്ച താരമാണ്. I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിനാശകാരികളായ ബാറ്റ്സ്മാൻമാരിൽ ഒരാളായ അദ്ദേഹത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം അദ്ദേഹത്തെ അടുത്ത ലേലത്തിൽ സ്വന്തമാക്കാൻ മോഹിച്ച മറ്റ് ഫ്രാഞ്ചൈസികളെയും ആരാധകരെയും ഒരുപോലെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. മെഗാ ലേലത്തിന് മുമ്പ് വമ്പൻ തുക നൽകിയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് റസലിനെ നിലനിർത്തിയത്. എന്നാൽ അടുത്ത സീസണിന് മുമ്പ് താരത്തിന്റെ പ്രായവും താരത്തിനായി മുടക്കിയ ഭീമമായ തുകയും പരിഗണിച്ചാണ് അദ്ദേഹത്തെ സ്ക്വാഡിൽ നിലനിർത്താതിരുന്നത്. ഈ തീരുമാനം ഒരു ബിസിനസ് നീക്കം മാത്രമായിരുന്നുവെങ്കിലും റസൽ എന്ന കളിക്കാരൻ കെ കെ ആറിന് നൽകിയ വൈകാരിക മൂല്യം വളരെ വലുതാണ്. കൊൽക്കത്ത എന്ന ഫ്രാഞ്ചൈസിയോടുള്ള തന്റെ അചഞ്ചലമായ കൂറ് വ്യക്തമാക്കിയാണ് റസൽ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. കൊൽക്കത്ത അല്ലാതെ മറ്റൊരു ടീമിന് വേണ്ടി തനിക്ക് കളിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ ഒരു ഒറ്റ പ്രസ്താവന മതി ഒരു കളിക്കാരന് തന്നെ ഫ്രാഞ്ചൈസിയോടുള്ള ആത്മാർത്ഥ ബന്ധത്തെക്കുറിച്ച് ക്രിക്കറ്റ് ലോകത്തിന് മനസ്സിലാക്കാൻ. വിശ്വസ്തത എന്ന വാക്കിന് റസൽ നൽകിയ പുതിയ നിർവചനമാണിത്. റസലിന്റെ വിരമിക്കൽ പ്രഖ്യാപനത്തിന് പിന്നാലെ K K R management ഉടൻ തന്നെ അടുത്ത സീസണിന് മുമ്പ് അദ്ദേഹത്തെ ടീമിന്റെ പവർ കോച്ചായി നിയമിച്ചു. മൈതാനത്തിന് പുറത്തും ഡ്രസ്സിംഗ് റൂമിലും ടീമിന്റെ ശക്തി നിലനിർത്താൻ റസലിന്റെ സാന്നിധ്യം അത്യാവശ്യമാണെന്ന കെ കെ ആറിന്റെ തിരിച്ചറിവാണ് ഈ നിയമനത്തിന് പിന്നിൽ. റസലിന്റെ I P L കരിയറിലെ കണക്കുകൾ അവിശ്വസനീയമാണ്. ഇരുപത്തിയെട്ട് പോയിന്റ് ഇരുപത് എന്ന മികച്ച ബാറ്റിംഗ് ശരാശരിയിൽ അദ്ദേഹം ലീഗിലാകെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് റൺസ് നേടി. എന്നാൽ അദ്ദേഹത്തെ മറ്റ് താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒന്ന് എട്ട് എന്ന കരിയറിലെ ഏറ്റവും മികച്ച Strike Rate ആണ്. കുറഞ്ഞത് അഞ്ഞൂറ് പന്തുകൾ നേരിട്ട ഒരു കളിക്കാരന്റെ I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന Strike Rate ആണിത്. ഈ കണക്ക് റസൽ എത്രമാത്രം അപകടകാരിയായ ഒരു ഫിനിഷർ ആയിരുന്നു എന്ന് അടിവരയിടുന്നു. ഓരോ തവണ ക്രീസിൽ എത്തുമ്പോഴും അദ്ദേഹം എതിർ ടീമിനെ ഒരു പേടി സ്വപ്നമായിരുന്നു. കെ കെ ആറിന്റെ ചരിത്രത്തിലെ രണ്ട് കിരീട വിജയങ്ങളിലും സമീപകാലത്തെ റസൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. നിർണായക ഘട്ടങ്ങളിൽ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും അദ്ദേഹം ടീമിന് വേണ്ടി അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. റസലിന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് പ്രകടനം കണ്ടത് രണ്ടായിരത്തി പത്തൊൻപത് സീസണിലായിരുന്നു. അന്ന് ഇരുന്നൂറ്റി നാല് പോയിന്റ് എട്ട് ഒന്ന് അതിശയിപ്പിക്കുന്ന സ്ട്രൈക്ക് റേറ്റിന് അദ്ദേഹം അഞ്ഞൂറ്റി പത്ത് റൺസ് അടിച്ചുകൂട്ടി. ഒരു സീസണിൽ ടീമിന്റെ വിജയം ഏകദേശം ഒറ്റയ്ക്ക് ചുമലിലേറ്റിയ പ്രകടനമായിരുന്നു അത്. റസലിന്റെ ബാറ്റിംഗ് മികവ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മധ്യ ഓവറുകളിലെ നിർണായക വിക്കറ്റുകളും അതിർത്തിയിൽ നിന്നുള്ള തകർപ്പൻ ഫീൽഡിങ്ങുകളും കെ കെ ആറിന് എന്നും മുതൽക്കൂട്ടായിരുന്നു. പരിക്കുകൾ പലപ്പോഴും അദ്ദേഹത്തെ അലട്ടിയിരുന്നുവെങ്കിലും ടീമിനായി കളിക്കുമ്പോഴെല്ലാം നൂറ് ശതമാനം ഊർജ്ജം അദ്ദേഹം മൈതാനത്ത് പ്രകടിപ്പിച്ചു. വിരമിക്കൽ പ്രഖ്യാപനത്തിലൂടെ അദ്ദേഹം തന്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ കെ കെ ആറിനോടുള്ള പ്രതിബദ്ധത പൂർത്തിയാക്കിയിരുന്നു. മറ്റ് ഫ്രാഞ്ചൈസികളിൽ നിന്ന് വലിയ തുകയുടെ ഓഫറുകൾ ലഭിച്ചിട്ടും അത് നിഷ്കരണം നിരസിച്ച റസലിന്റെ നിലപാട് ക്രിക്കറ്റ് ലോകം എന്നും ഓർക്കും. റസലിന്റെ ഈ വിരമിക്കൽ തീരുമാനം യുവ കളിക്കാർക്ക് ഒരു പാഠമാണ്. കളിയിലെ പ്രകടനത്തോടൊപ്പം താൻ പ്രതിനിധീകരിക്കുന്ന ടീമിനോടുള്ള ആത്മാർത്ഥതയും അർപ്പണബോധവും എത്രത്തോളം പ്രധാനമാണെന്ന് അദ്ദേഹം തെളിയിച്ചു. Power Coach എന്ന നിലയിലുള്ള റസലിന്റെ പുതിയ ഇന്നിംഗ്സ് കെ കെ ആറിന് ഏറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ബാറ്റിംഗിലെ തന്റെ വിനാശകരമായ തന്ത്രങ്ങളും ഫിറ്റ്നസ് രഹസ്യങ്ങളും ടീമിലെ യുവതാരങ്ങളിലേക്ക് പകരാൻ അദ്ദേഹത്തിന് സാധിക്കും. പ്രത്യേകിച്ച് Rinku Singh പോലുള്ള യുവ ഫിനിഷർമാർക്ക് റസലിന്റെ അനുഭവ സമ്പത്ത് വിലമതിക്കാനാവാത്ത പാഠങ്ങളാകും. കെ കെ ആറിന്റെ മിഡിൽ ഓർഡറിനെ ഭാവിയിൽ നയിക്കാൻ പോകുന്നവർക്ക് അദ്ദേഹം ഒരു വഴികാട്ടിയാകും. റസലിന്റെ വിരമിക്കൽ ഒരു യുഗത്തിന്റെ അവസാനമായിട്ടാണ് KKR ആരാധകർ കാണുന്നത്. എങ്കിലും പുതിയ റോളിലൂടെ അദ്ദേഹം ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ സജീവമായി ഉണ്ടാകുമെന്നത് അവർക്ക് സന്തോഷ വാർത്തയാണ്. KKR ഉടമ Shah Rukh Khan ഉം മാനേജ്മെന്റും റസലിന്റെ വിരമിക്കൽ പ്രഖ്യാപനത്തെക്കുറിച്ച് വൈകാരികമായ കുറിപ്പുകൾ പങ്കുവച്ചു. റസൽ എന്നും KKR കുടുംബത്തിലെ ഒരംഗമായിരിക്കുമെന്നും അദ്ദേഹത്തിന്റെ പുതിയ റോളിനായി കാത്തിരിക്കുകയാണെന്നും അവർ അറിയിച്ചു. മറ്റൊരു ഫ്രാഞ്ചൈസിയുടെ ജേഴ്സിയിൽ റസലിനെ കാണേണ്ടി വരുമോ എന്ന ആശങ്കയിൽ നിന്ന് KKR ആരാധകരെ മുക്തമാക്കിയ റസലിന്റെ തീരുമാനം ലീഗിലെ ഫ്രാഞ്ചൈസി താരബന്ധങ്ങളുടെ ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായമായി നിലനിൽക്കും. I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റിന് ഉടമയായ ഈ താരം മൈതാനത്ത് നിന്ന് വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായ ഈഡൻ ഗാർഡൻസിൽ എന്നും അലയടിക്കും. ക്രിക്കറ്റ് ലോകം അദ്ദേഹത്തെ ഓർക്കുന്നത് വെടിക്കെട്ട് ബാറ്റിംഗിന്റെ പര്യായമായും ഒരു ഫ്രാഞ്ചൈസിയോടുള്ള ആഴമായ വിശ്വസ്തതയുടെ പ്രതീകമായുമായിരിക്കും. പുതിയ റോളിൽ റസൽ കെ കെ ആറിന്റെ വിജയഗാഥ തുടരുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വിരമിക്കൽ പ്രഖ്യാപനത്തോടെ കളിക്കളത്തിലെ റസൽ യുഗം അവസാനിച്ചു. എന്നാൽ Power Coach എന്ന നിലയിൽ കെ കെ ആറിന് അദ്ദേഹം നൽകാൻ പോകുന്ന സംഭാവനകൾ ഇനിയുള്ള വർഷങ്ങളിൽ ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കും. വിശ്വസ്തതയുടെ ഈ പുതിയ പര്യായത്തിന് ഒരു ബിഗ് സല്യൂട്ട്.